വളാഞ്ചേരിയിൽ നടക്കുന്ന തെരുവ് കച്ചവടം അടിയന്തരമായി ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് വ്യാപാരി വ്യവസായി ഏകോപന സമിതി വളാഞ്ചേരി യൂണിറ്റ് വളാഞ്ചേരി നഗരസഭാ ചെയർമാന് നിവേദനം നൽകി. വളാഞ്ചേരിയിലെയും പരിസര പ്രദേശങ്ങളിലെയും അനധികൃതമായി നടന്നുവരുന്ന വളാഞ്ചേരിയിലെ കച്ചവടക്കാരെ സാരമായി ബാധിക്കുന്നതിനാൽ നിയമവിരുദ്ധ കച്ചവടങ്ങൾ അടിയന്തരമായി ഒഴിപ്പിക്കണം എന്നാവശ്യപ്പെട്ട് നഗരസഭാ ചെയർമാന് നിവേദനം നൽകി. വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് നടപടിയെടുക്കാമെന്ന് ചെയർമാൻ നഗരത്തിലെ കച്ചവടക്കാർക്ക് ഉറപ്പു നൽകി. യൂണിറ്റ് പ്രസിഡന്റ് കെ മുഹമ്മദ് അലി ചെയർമാന് നിവേദനം നൽകി. സെക്രട്ടറി ഷാജഹാൻ എന്ന മണി, ട്രഷറർ പ്രേമാനന്ദ്, ബാപ്പു ഹാജി, വേണു എ വി, ഉബൈദ് കെ സി, അബ്ദുറഹ്മാൻ, മെഹബൂബ് തോട്ടത്തിൽ, നന്ദകുമാർ ചാസിയ തുടങ്ങിയവർ നേതൃത്വം നൽകി.
വളാഞ്ചേരിയിലെ വ്യാപാരികൾ അവരുടെ ഉപജീവന മാർഗം തടസ്സപ്പെടുന്ന രീതിയിലേക്ക് വളാഞ്ചേരിയിൽ മത്സ്യ വ്യാപാരമായാലും തെരുവോരത്തുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ വിതരണം ചെയ്യുന്ന സ്ഥാപനങ്ങളായാലും പച്ചക്കറി മുതൽ നോട്ട് ബുക്ക് വരെ എല്ലാ നിത്യോപയോഗ സാധനങ്ങളും ഒരു നിയമവും പാലിക്കാതെ യഥേഷ്ടം പട്ടണത്തിൽ വിറ്റഴിക്കപ്പെടുക. അത് വ്യാപാരികൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. നമുക്കറിയാം, വ്യാപാരം വലിയ തോതിൽ പുറകോട്ട് പോകുന്ന ഒരു കാലഘട്ടത്തിൽ, ഉപജീവന മാർഗം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ഈ കാലഘട്ടത്തിൽ ഇത്തരത്തിലുള്ള തെരുവോര കച്ചവടങ്ങൾ വ്യാപാര സമൂഹത്തെ തന്നെ പ്രതിസന്ധിയിലേക്ക് തള്ളിവിടുകയാണ്. അപ്പൊ ഈ വിഷയം മുനിസിപ്പാലിറ്റിയുമായി സംസാരിച്ച് അടിയന്തരമായി അതിനൊരു പരിഹാരം കാണുക എന്നുള്ളതാണ് സംഘടനയെ സംബന്ധിച്ച് മുമ്പിലുള്ള പ്രധാനമായ ഒരു കാര്യം. അത് മുനിസിപ്പൽ ചെയർമാനെയും സെക്രട്ടറിയെയും കണ്ട് ബോധിപ്പിക്കാനാണ് നമ്മൾ മുനിസിപ്പാലിറ്റിയിലേക്ക് വന്നത്. ഏതായാലും ചെയർമാനുമായി സംസാരിച്ചപ്പോൾ വളരെ നല്ല സമീപനമാണ് ചെയർമാന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുള്ളത്. കഴിഞ്ഞ കാലം അത്രയും മുനിസിപ്പാലിറ്റിയിൽ നിന്ന് വലിയ സൗകര്യങ്ങൾ, വലിയ സഹായങ്ങൾ വ്യാപാരി സമൂഹത്തിന് ലഭ്യമായിട്ടുണ്ട്. മുനിസിപ്പാലിറ്റിയും വളാഞ്ചേരി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും വളരെ സൗഹാർദ്ദത്തിലാണ് മുന്നോട്ട് പോയിട്ടുള്ളത്.